അപ്പോൾ സോണിയയ്ക്ക് അന്ന് ഇപ്പം നേരത്തെ അന്ന് സോണിയ വിവരിച്ച എക്സ്പീരിയൻസ് ഉണ്ടായല്ലോ, സോണിയെ പോലും ഇങ്ങനെ ക്ഷണിക്കത്തക്ക രീതിയിലുള്ള ഒരു അത്രയും അധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളായി ഇവർ മാറുമ്പോൾ അത് വല്ലാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഉദ്ദേശിച്ചത് സിനിമാ മേഖലയിൽ ഇല്ലാത്ത ഒരാളെ പോലും അതിന് ക്ഷണിക്കുക എന്ന് പറയുന്ന ഒരു മനസ്ഥിതിയാണ് ഈ താരങ്ങൾക്കുള്ളത്. ആ സമയത്ത് അതിനോട് പ്രതികരിച്ചതിന് ശേഷം സോണിയയ്ക്ക് എന്താ തോന്നിയത്? നേരത്തെ ഈ Thilakan വന്ന് വീട്ടിൽ കയറുന്ന ഒരു അവസ്ഥയായിരുന്നു. അതേ നമ്മളൊക്കെ കണ്ട് ആരാധിച്ചിരുന്ന ഇഷ്ടപ്പെട്ടിരുന്ന താരങ്ങൾ അവരിങ്ങനെ നമ്മളോട് പെരുമാറുന്നു. അതും Thilakan ന്റെ മകളായ തന്നോട് പോലും അങ്ങനെ പെരുമാറണമെങ്കിൽ എത്രമാത്രം അന്തസ്സില്ലാത്ത പ്രവൃത്തിയായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. അത് സോണിയയ്ക്കൊരു മാനസിക വിഷമം ഏൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ആ ക്ഷണം കൊണ്ട് തന്നെ സോണിയയ്ക്കൊരു മനസ്സിൽ മുറിവേറ്റിട്ടുണ്ടാവുമല്ലോ.
ആം, ആ ഒരു അതെന്ത് പറഞ്ഞാൽ അത്രയും ഒരു അവ- ഒരു സ്റ്റേജിലേക്ക് പോകാൻ ഞാൻ അനുവദിച്ചില്ല. അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ അത് കട്ട് ചെയ്തു. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നതും. അത് എനിക്ക് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു. അതിന് അത്രയ്ക്കുള്ള ഒരു ഇത് കൊടുത്താൽ മതി. പക്ഷെ ഞാനത് ഈ അവസരത്തിൽ പറഞ്ഞത് ഈ റിപ്പോർട്ടിലുള്ള വിവരങ്ങൾ ഇത്രയും പേജുകൾ പുറത്തു വരാത്ത സ്ഥിതിക്ക് ആ, ഇങ്ങനെയുള്ളൊരു അവസ്ഥ അതിപ്പോൾ ഫിലിം ഫീൽഡിലുള്ള വ്യക്തികൾ മാത്രമല്ല, പുറത്തു നിന്നുള്ളവർക്കും ഇങ്ങനെയുള്ള അപ്രോച്ചുകൾ വരാം, വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
സോണിയ അങ്ങനെ പറഞ്ഞതുകൊണ്ടുള്ള ഒരു ഗുണമുണ്ടായത്, പടവെട്ട് എന്ന സിനിമയുടെ സംവിധായകൻ ലിജു കൃഷ്ണയെ പീഡിപ്പിച്ച ഒരു പെൺകുട്ടി നമ്മളോട് ഈ കാര്യങ്ങളെല്ലാം വീണ്ടും ഒരിക്കൽ കൂടി തുറന്നു പറയാൻ തയ്യാറായി.
തീർച്ചയായിട്ടും വിഷമം തോന്നി.
അപ്പോൾ ആ അതിജീവിതം നമ്മളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. സോണിയ പറഞ്ഞതുപോലെ സിനിമയ്ക്ക് പുറത്തു നിൽക്കുന്ന ഒരു സ്ത്രീയോട് പോലും സിനിമയ്ക്കുള്ളിലുള്ള സംവിധായകനും സൂപ്പർ താരത്തിൻ്റെയും ചിന്താഗതി ഇതാണ് എന്നതാണ്. അപ്പോൾ അതൊരു വലിയ ചിന്താഗതിയുടെ പ്രശ്നമാണ്. സോണിയയ്ക്ക് എന്ത് ചിന്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ സോണിയയ്ക്ക് അതെങ്ങനെ ബാധിക്കുന്നു, ഈ പെൺകുട്ടികൾക്ക് എങ്ങനെ ബാധിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ളൊരു ബോധം ഇവർക്കില്ലല്ലേ സോണിയ?
ആ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള പാഷൻ അത് വരുന്നത് കൊണ്ടാണ് എല്ലാവരും ഇതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു ഓഫർ വരുമ്പോൾ ഇവർ കൺഫ്യൂസ്ഡ് ആകും, എന്ത് ചെയ്യണം എന്നുള്ള ആ, മാനസികമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതേസമയം വേറൊരു പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ, അല്ലെങ്കിൽ ആ, ആ രീതിയിൽ എന്നോട് പെരുമാറാൻ ധൈര്യമായിട്ട് മുഖത്ത് നോക്കി പറയാനുള്ളൊരു ആർജവം ഉണ്ടാവും. അതേസമയം ഈ ഫീൽഡ് എന്ന് പറയുന്നത് എല്ലാ മറ്റുള്ള മേഖലയിലെ മറ്റ് മേഖലകളിലുള്ള ഏഹ്, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനേക്കാളും വ്യത്യസ്തമാണ്. അത് അത് അതുകൊണ്ടാണ് ഇതിനകത്ത് ഒരാൾക്കെതിരെ ഒരു ശബ്ദം വന്നാൽ അല്ലെങ്കിൽ ഒരു എതിർപ്പ് വന്നാൽ അതോടുകൂടി അയാളുടെ കരിയർ തീർന്നു, അയാളുടെ ഫ്യൂച്ചർ film industry യിൽ പിന്നെ ഇല്ല. ആ ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ ഈ ഫൈറ്റ് ചെയ്ത് ഇത് മാറ്റാൻ ശ്രമിക്കുന്നത്. ഇതൊരു ഏഹ്, ഇത് വിഗ്രഹങ്ങളെയൊക്കെ ഉടച്ചു വാർത്ത് ഒരു പുതിയ
സോണിയ, ഈ സോണിയയ്ക്ക് നേരിട്ട ഈ ദുരനുഭവം, ഈ ആ അനുഭവത്തിന് ശേഷം അത് വേറെ ആരോടെങ്കിലും, അടുത്ത ആരോടെങ്കിലും അത് പങ്കുവച്ചിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളൊരു കാര്യം?
ആ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
ആ, അത് അച്ഛൻ പോയതിന് ശേഷമാണല്ലോ ഈ സംഭവം ഉണ്ടായത്. ഞാൻ അങ്ങനെ ഓർമ്മിക്കുന്നത്, ഞാൻ അങ്ങനെ കേട്ടത്.
അതെ അതെ അതെ
ഇത് ഈ ഒരു നടനിൽ നിന്ന് മാത്രമേ താങ്കൾക്കുണ്ടായിട്ടുള്ളൂ? ഇത് ഏതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും തരത്തിൽ അങ്ങനെ ആ, ആ, ഒരു ഒരു തരത്തിലുള്ള ഈ ദുരനുഭവം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ ഒറ്റ നടൻ മാത്രമേ അങ്ങനെ പെരുമാറിയിട്ടുള്ളൂ സോണിയ?
അതെ.
അയാൾ പിന്നീട് എപ്പോഴെങ്കിലും സോണിയെടുത്ത് അതിനൊരു ഖേദപ്രകടനം നടത്താൻ തയ്യാറായിട്ടുണ്ടോ? അയാൾ പിന്നീട് എപ്പോഴെങ്കിലും കാണാനിടയായിട്ടുണ്ടോ? അങ്ങനെ ഇടയാകുന്ന ഘട്ടത്തിലോ ഫോണിലൂടെയോ മറ്റോ?
ഇല്ല, ഞാനത് സ്റ്റോപ്പ് ചെയ്യിച്ച രീതിയിലൂടെ പുള്ളിക്ക് മനസ്സിലായി ഇത്. അതിനുശേഷം അച്ഛൻ്റെ അച്ഛനെ പുറത്ത് ആക്കിയതിൽ മാപ്പ് പറയാനാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ എന്നെ ബന്ധപ്പെടുന്നത്.
ഉം.
അപ്പം പക്ഷെ മാപ്പ് പറഞ്ഞതുമില്ല.
അപ്പൊ സോ- സോണിയെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു അല്ലേ? സോ- സോണിയെ ഇങ്ങോട്ട് വിളിച്ചിട്ട്
അതിനുശേഷം ഒരു ഹായ് പോലും അതിന്
അ- അതിനു മുമ്പ് സോണിയെ അത് വിളിച്ചിട്ടൊന്നുമില്ല.
അല്ല, Facebook ഇൽ കണ്ടിട്ട് സംസാരിച്ചതാണ്.
ഓ
ഇല്ല ഇല്ല, പക്ഷെ ഒരുപാട് തവണ അത് കണ്ടിട്ടുണ്ട് അതിനു മുൻപ്, ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട്.
അല്ല, സോണിയയ്ക്ക് ഇയാളുമായിട്ട് അതായത് സോ-
അതിനുശേഷം ഒരു ഹലോ പറഞ്ഞു പോലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാത്തതിന്ന്
ആ കറക്റ്റ്, പറഞ്ഞോളൂ.
ആ അതിനുശേഷം ഒരു ഹലോ എന്ന് പറഞ്ഞു പോലും വീണ്ടും കോണ്ടാക്ട് ചെയ്യാനൊരു ശ്രമം നടന്നിട്ടില്ല. അതിൽ നിന്നത് വ്യക്തമാണ് ആ ഒരു ഇന്റൻഷനോടെ സമീപിക്കണ്ട എന്നുള്ളത്.
അപ്പൊ ഒരു നിമിഷം സോണിയ, സോ സോണിയയ്ക്ക്
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് പിന്നെ അത് അതുമായിട്ട് മുൻപോട്ട് പോയില്ല.
അതെ, സോണിയയ്ക്ക് ഈ കു- ഏ, നടന്റെ നമ്പർ സോണിയയുടെ ഫോൺ നമ്പർ ഇല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സോണിയെ ബന്ധപ്പെട്ടത് മെസ്സഞ്ചർ വഴിയാണോ?
ആ അതെ,
ആ ഇത് കണ്ടിട്ട് സോണിയ വ- വ- പറയുന്നു ഞാൻ ഇന്നയാളാണ് എന്ന് പറയുന്നു. അപ്പോൾ സോണിയ റെസ്പോണ്ട് ചെയ്യുന്നു.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
മനസ്സിലായി. അല്ല, ഞാനത് നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് അതിനുശേഷം ഇത് സോണിയയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് ചെയ്തത് തെറ്റായിപ്പോയെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. ആ കാരണം അതിനുശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ല, അതുകൊണ്ട്.
പിന്നീട് അതിനുശേഷം അയാൾ ബന്ധപ്പെടാനേ ശ്രമിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിലൊരു സോറി പറയാനും ശ്രമിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഈ ആ, അതിനുശേഷം ആ, ഈ, ആ, അദ്ദേഹം എന്തുദ്ദേശിച്ചാണോ വിളിച്ചത് ആ കാര്യത്തിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞിരുന്നോ സോണിയ?
ആ അച്ഛനെ പുറത്താക്കിയതിൽ വിഷമമുണ്ട് എന്ന് പറഞ്ഞ് മാപ്പ് പറയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞെങ്കിലും പക്ഷെ ഞാൻ ഫോണിലൂടെ തന്നെ അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
മനസ്സിലായി. അപ്പോൾ ആ മാപ്പ് പറഞ്ഞിട്ടില്ല. ഒ- ഒരു സോണിയ കരുതുന്നില്ലേ അച്ഛനെതിരെയുള്ള ഈ ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ അതേ നടൻ തന്നെയാണോ ഇദ്ദേഹം?
ആ അങ്ങനെ അതിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് കടന്ന് ആ ഒരു വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു വ്യക്തിഹത്യ അല്ല എൻ്റെ ഉദ്ദേശം.
അല്ല, എനിക്ക് മനസ്സിലായി സോണിയ, പക്ഷേ
ഞാനത് അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കിത് അപ്പോഴേ വന്നിട്ടത് പറയാമായിരുന്നു.
അപ്പോഴേ പറയാമായിരുന്നു. ഇത് ഇതൊരു ഇതൊരു നിലപാടിൻ്റെ ഒരു പ്രശ്നവും, കാരണം നമ്മുടെ മുന്നിൽ ഈ പതിനഞ്ച് പേരിൽ ഒരാൾ ഇയാളാണ് എന്നത് സോണിയയ്ക്കറിയാം.
അതെ
അതുകൊണ്ട് തന്നെ ഇവരുടെ ആരുടെയും പേര് പുറത്തു വരാതിരിക്കാൻ വലിയ സമ്മർദ്ദം എല്ലാ മേഖലകളിലുമുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം ഇവരെ ഏതെങ്കിലും തരത്തിൽ കരിവാരി തേക്കുക എന്നുള്ളതല്ല. പക്ഷേ സമാന ചിന്താഗതിയുള്ള മനസ്സിൽപ്പെട്ട ആളുകളുടെ സിനിമാ ലൊക്കേഷനുകളിലുള്ള പെൺകുട്ടികളുണ്ടാവുമല്ലോ സോണിയ. സോണിയയുടെ ഈ വെളിപ്പെടുത്തൽ കൊണ്ടുണ്ടാവുന്ന ഒരു വലിയ ആനുകൂല്യം ഇവരെ ഒന്ന് കരുതിയിരിക്കാം എന്നുള്ളതാണ്, ചുരുങ്ങിയ പക്ഷമെങ്കിലും.
അതെ, ഞാനത് വന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേരിപ്പോൾ വന്ന് പറയുന്നുണ്ടല്ലോ. അത് കൂടാതെ കോടതിയിൽ കോടതി ഇപ്പം ആവശ്യപ്പെട്ടേ ആണല്ലോ ആ പേജുകൾ, അതിൽ നിന്ന് ആ പേരുകളൊക്കെ പുറത്തു വരട്ടെ.
പുറത്തു വരട്ടെ. ഇത് മറ്റേ ഈ സിനിമാ സംഘടനയിലോ എവിടെയെങ്കിലും പരാതിപ്പെടാനോ അങ്ങനെയൊന്നും ആദ്യം തീരുമാനിച്ചില്ല. കാരണം ഇതൊരു കേട്ടുകേൾവിയുള്ള ഒന്നാണ്. പക്ഷേ Thilakan ന്റെ മകളെന്ന നിലയിൽ തന്നോട് പോലും ഇതാണ് പെരുമാറ്റം എന്നതറിയുമ്പോൾ ഉണ്ടാവുന്നൊരു ഷോക്കായിരുന്നു ആദ്യഘട്ടത്തിലല്ലേ?
ഈ സംഘടനയിലെ അംഗമായിരുന്ന Thilakan അദ്ദേഹത്തിന് നേരിട്ട പ്രശ്നങ്ങളെ പ്രശ്നങ്ങൾ പബ്ലിക്കായിട്ട് പോലും ഒരു നടപടിയെടുക്കാത്ത സംഘടന, സംഘടനയിലെ അംഗമല്ലാത്ത ഞാൻ പോയി പറഞ്ഞാൽ അത് മുഖവിലക്കെടുക്കുമോ? ആ ചോദ്യം തന്നെ തെറ്റല്ലേ?
ഇത് ഷമ്മിയോട് പറഞ്ഞിരുന്നു, സഹോദരനോട് ഈ വിഷയം സൂചിപ്പി ഷമ്മിക്കറിയാമോ ഈ വിഷയം സോണിയ?
ആക്ച്വലി ഞാൻ മാരീഡാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഇത് മാത്രമേ ഇത് ഡിസ്കസ് ചെയ്തുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരനോട് പറയാൻ ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമല്ലേ.
ഓക്കെ. എന്തായാലും സോണിയ, ഇപ്പോൾ ഈ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് ഇനിയിപ്പോൾ കോടതിയുടെ ഒരു കോടതി വ്യക്തത വരുത്തിയിട്ടതിലൊരു നിലപാടെടുക്കുക എന്നുള്ളതാണ്.